യേശുവിൻ്റെ കൂട്ടായ്മയിലെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ഈശോയുടെ പിറവി തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ രക്ഷകനും നാഥനുമായ കർത്താവ് ഭൂമിയിൽ മനുഷ്യരുടെ ഇടയിൽ മനുഷ്യനെ പോലെ പിറന്ന ഈ ദിവസം നമുക്കെല്ലാവർക്കും അനുഗ്രഹത്തിൻ്റെ ദിവസ ദിവസമായി മാറട്ടെ. അതിരാവിലെ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും ഈ നല്ലൊരു ദിവസം തുടങ്ങുവാൻ സർവശക്തനായ ദൈവം നമ്മളെ സഹായിച്ചതിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം ആമോസ് പ്രവാചകൻ്റെ പുസ്തകം മൂന്നാം അധ്യായം മൂന്നാം തിരുവചനം. ഇന്ന് നമ്മുടെ ഇടയിൽ പിറവിയെടുത്ത കർത്താവ് ആരായിരിക്കണം എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് ആമോസ് പ്രവാചകൻ്റെ മൂന്നാം അധ്യായത്തിൽ മൂന്നാം തിരുവചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ആമോസ് പ്രവാചകൻ്റെ പുസ്തകം മൂന്നാം അധ്യായം മൂന്നാം തിരുവചനം. ആലോചിച്ചുറയ്ക്കാതെ രണ്ടു പേർ ഒരുമിച്ച് യാത്ര തിരിക്കുമോ? ഇത് വലിയൊരു ചോദ്യമാണ്. ഒരു ദീർഘയാത്രയ്ക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ ഒറ്റയ്ക്കല്ല, ഒന്നോ അതിലധികമോ പേരായി നമ്മളൊരു ദീർഘയാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ ആലോചിച്ചുറപ്പിക്കാതെ നമ്മൾ ആ യാത്ര തുടങ്ങുമോ? പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ ഇടയിലേക്ക് പിറന്ന ഈശോയോട് ചേർന്ന് നിന്ന് ഈശോയോട് ആലോചിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ യാത്രകളും, ഈ ജീവിതമാവുന്ന യാത്ര തന്നെ നമ്മൾക്ക് മുന്നോട്ട് നയിക്കുവാൻ ഈ വചനം നമ്മളെ ബലപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ.
ഈ നിമിഷം ലോകത്തിലെ എണ്ണൂറ് കോടിയിലധികം വരുന്ന എല്ലാ ദൈവമക്കളെയും നമുക്ക് തിരുപ്പിറവിയെടുത്ത ഈശോയുടെ സന്നിധിയിലേക്ക് കൊണ്ടുവരാം. അവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നു മുതൽ നമ്മുടെ ജീവിതയാത്രയിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് ആലോചിച്ച് ഉറപ്പിക്കേണ്ട വ്യക്തി സർവശക്തനായ ദൈവം തന്നെയാണ്. ആ ദൈവത്തോട് ചേർന്ന് നിന്ന്, ആ ദൈവത്തോട് ആലോചിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ഇന്ന് തൊട്ട് യാത്ര ആരംഭിക്കാം. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഇന്ന് നമുക്കൊരു പുതിയ ദിവസം തുടങ്ങുവാൻ, പുതിയൊരു ജീവിതം തുടങ്ങുവാൻ ദൈവം അവസരമൊരുക്കിയിരിക്കുകയാണ്. ആലോചിച്ചുറപ്പിക്കേണ്ട വ്യക്തി സർവശക്തനായ ദൈവമാണ്. ആ ദൈവത്തോട് ചോദിച്ചുകൊണ്ട് നമ്മുടെ ജീവിതയാത്ര തുടങ്ങാം. ഈശോയുടെ സമാധാനം ഞാൻ എല്ലാവർക്കും നേരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുപ്പിറവിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.